ഹലോ കൂട്ടുകാരെ, കാലത്ത് നിന്ന് ഞായറാഴ്ച ആയിരുന്നു. ഒരു പണിയില്ലാണ്ടിരുന്നപ്പോൾ ദേ ഇവൻ വിളിച്ച വീട്ടിൽ കയറാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവന്റെ വീട്ടിൽ നിന്നിട്ടാ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വരണ വഴിക്ക് ബിരിയാണി വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ദേ ഇവൻ മുറത്തിൽ ഇതാക്കി നേരെ എന്റെ നേർക്ക് നീട്ടി, വാ നന്നായിക്കോളാൻ പറഞ്ഞു. അടിപൊളിയെന്നും പറഞ്ഞ് ഞാൻ പിന്നെ അതും വാങ്ങിച്ചുകൊണ്ട് പോയി. ഞാൻ പിന്നെ അവിടെ ഹാളിൽ പോയിരുന്നു. അങ്ങനെ ഹാളിൽ പോയിരുന്നു. ഞാൻ പിന്നെ TV വെച്ച് അത് നന്നായിക്കൊണ്ടിരുന്നുട്ടാ. അപ്പം അതിന്റെ ഇടയ്ക്കാണെങ്കിൽ വൈശുട്ടൻ വന്ന് എന്നോട് ചോദിച്ചു, കണ്ണട വേണം, ഉള്ളിയരിയല്ലേ, കണ്ണീന്ന് വെള്ളം വരുന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ വേണ്ട പറഞ്ഞു, നമുക്കിതൊക്കെ എന്ത്. അങ്ങനെ പിന്നെ വൈശുട്ടനും കൂടെ വന്നിരുന്നു. പിന്നെ TV വെച്ചിരിക്കണ ടിവിയും കണ്ടിരുന്നിട്ട് അങ്ങനെ ടിവിയും കണ്ടോണ്ട് ഞാൻ ഇരുന്ന് ഉള്ളി അരിഞ്ഞു തുടങ്ങി. അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ തക്കാളി, അങ്ങനെ തക്കാളി നന്നായി കഴിഞ്ഞിട്ടാ. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവന്മാരെ കൊണ്ട് കൊടുത്ത്. അങ്ങനെ അതുകൊണ്ട് ചേച്ചിയെ കൊണ്ട് കൊടുത്തിട്ടാ. ചേച്ചിയാണെങ്കിൽ അതൊക്കെ എടുത്ത് അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. എല്ലാവരും കുക്കിങ്ങിന് തിരക്കിലാണ്. ഞാൻ നോക്കുമ്പോൾ ആരൊക്കെ അടുപ്പത്തിരുന്ന് കുത്തി മറിയുക, സവാളിട്ട് വാട്ടിക്കൊണ്ടിരിക്കുക. അതിന്റെ ഇടയ്ക്ക് ഇതേ വൈശൂട്ടനും പിന്നെ പങ്കാളിയായിട്ടാ. ഇനി അത് വാട്ടണതൊന്നും എടുത്ത് വെക്കില്ല, എന്റെ അനിയത്തി എന്റെ വീട്ടിൽ പോയിട്ട് സവാള വാട്ടിപ്പിക്കുന്നു പറഞ്ഞു. അപ്പോഴേക്ക് അവിടെ റൈസൊക്കെ റെഡി ആയിട്ടാ, സെറ്റായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ ഹാളിൽ വന്നിരുന്നപ്പോൾ ദേ എന്റെ മുന്നിൽ ഫുഡ് എത്തി. ആ ഓക്കെ ബൈ. അങ്ങനെ ഞാൻ ഫുഡും കഴിച്ചിരുന്നു.